അപ്പൊ നാളെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് മുതൽ സുബഹി വരെയുള്ള സമയത്ത് ഇഖ്ലാസോടുകൂടെ ഈമാനോടുകൂടെ വേണം എന്ന നിലക്ക് റബ്ബിനോട് കൈ ഉയർത്തി എന്തെങ്കിലും ചോദിച്ചാൽ അത് തള്ളിക്കളയില്ല എന്നതിന് പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ലൈലത്തുൽ ഇജാബ, മോചന രാത്രി, ഉത്തരം ചെയ്യുന്ന രാത്രി എന്നൊക്കെ അറിയപ്പെടും. നാളത്തെ രാവിലെ ലൈലത്തുൽ ബറാഅത്ത്, മോചന രാത്രി, അതുപോലെ ലൈലത്തുൽ ഇജാബത്ത്, ഉത്തരം നൽകുന്ന രാത്രി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. ഇനി നോക്കൂ നിങ്ങൾ, ശഅബാൻ എന്ന വാക്കിലെ 5 അർഫുകളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അദ്ദേഹത്തിന്റെ ഗുന്യത്ത് എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട് അതിന്റെ ഹിക്മത്ത്. ഷഅബാൻ എന്ന വാക്കിലെ 5 അർഫുകളാണ്. ഒന്ന് ഷീന്, മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു അത് ഷറഫ് എന്ന വാക്കിലേക്ക് സൂചിപ്പിക്കുന്നു, അഥവാ ശ്രേഷ്ഠത, ഫദ്ല് എന്ന നിലക്ക് അത് അറിയിക്കുന്നുണ്ട്. അപ്പൊ ഷഅബാന് പവിത്രത ഉണ്ട് എന്നർത്ഥം. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് ഐന, അത് ഉലുവ്, ഉയർച്ച എന്നതിലേക്ക് അറിയിക്കുന്നു എന്ന് ആ മഹാ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബാ ആണ്, അത് ബിറുള്ള, അള്ളാന്റെ ഗുണം എന്നതിലേക്കും. പിന്നെ അലിഫാണ്, അത് ഇൽഫത്ത്, ഇണക്കം, മനസ്സിൽ എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനം. അതുപോലെ തെറ്റി നിൽക്കുന്നവരൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി റമദാനോട് നന്നാക്കാനൊക്കെ പറ്റുന്ന ഒരു ഇണക്കത്തിന്റെ മാസമാണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ശഅബാൻ നൂറുള്ള, അള്ളാന്റെ പ്രകാശം എന്നതിലേക്ക് സൂചിപ്പിക്കുന്നു. ഇതൊക്കെ അർഫുകൾ കെലിമത്തുകളെ കൊണ്ട് ഭംഗിയാക്കപ്പെട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തി. ഏതാകട്ടെ, നല്ല ഒരു രാവാണ് നാളെ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്താൽ നമ്മളിലേക്ക് വരുന്നത്. ഇശാ മഗ്‌രിബിന്റെ അടിയിൽ മഹാന്മാര് രേഖപ്പെടുത്തുന്ന ദലാലിൽ ഖൈറാത്തിലൊക്കെ ഇത് നോക്കിയാൽ കാണാം. ഇശാ മഗ്‌രിബിന്റെ അടിയിൽ ഫാത്തിഹ ഓതി സൂറത്തു ദുഖാൻ ഓതി അല്പം പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ 3 യാസീൻ ഓതൽ സുന്നത്താണ്. 3 യാസീൻ ഓതൽ മഹാന്മാരായ ആരിഫീങ്ങളും സാദാത്യങ്ങളും പണ്ഡിതന്മാരൊക്കെ മൺമറഞ്ഞു പോയ സൂഫിയാക്കളൊക്കെ നമുക്ക് പറഞ്ഞ് കാണിച്ചു തന്ന് പ്രവർത്തിച്ചു തന്നതാണ് 3 യാസീൻ. എങ്ങനെയെങ്കിലും ഓതിയാൽ മതിയാവും. ആ 3 യാസീൻ ഓതുമ്പോ ഒന്നാമത്തെ യാസീൻ ഓതുമ്പോ ദലാലിൽ ഖൈറാത്തിൽ കാണാം. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോ നിയ്യത്തക്കണം. എന്താ നിയ്യത്തക്കണ്ടി? ആയുസ്സിൽ വർധനവ് നീട്ടിക്കിട്ടാൻ. അപ്പൊ അള്ളാഹു തആല കണക്കാക്കിയിട്ടുള്ള ഓരോരുത്തർക്ക് കണക്കാക്കിയിട്ടുള്ള അജല് കണക്കാക്കിയ ഈ അജല് ഓരോ അവധി ഉണ്ടോ നമുക്ക് 53 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സൊക്കെ ആ കണക്കാക്കിയത് അങ്ങോട്ട് നീട്ടിക്കിട്ടാൻ ഇങ്ങനെ നിയ്യത്ത് വെച്ച് ദുആ ചെയ്ത് യാസീൻ ഓതിയാല് അത് കിട്ടുമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കിട്ടും. അപ്പൊ ആയുസ്സിൽ വർധനവ് കിട്ടാൻ നിയ്യത്ത് ചെയ്തിട്ട് ഒരു യാസീൻ ഓതി. രണ്ടാമത്തത് മഹാന്മാര് രേഖപ്പെടുത്തുന്നു, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ. കുറെ പൈസ പണം ഉണ്ടായത് കൊണ്ടായില്ല, ഉള്ളതൊക്കെ കഴിക്കാൻ പറ്റണ്ടേ? അത് പറ്റാത്ത സാഹചര്യമാണ് ഇപ്പൊ പല രോഗങ്ങളും വന്നിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ, ഖൈറും ബർക്കത്തും കിട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ചിട്ട് ഭക്ഷണത്തിൽ വിശാലത അള്ളാഹു താല ഇറക്കിയതാണ് ഭക്ഷണങ്ങൾ. അത് കഴിക്കാൻ അടിമകൾക്കായ നമുക്ക് അള്ളാഹു താല സമ്മതം തരും. കുലു വശ്റബു എന്ന കിതാബിലുണ്ട്, ഖുർആനിലുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുടിക്കാനും തിന്നാനും പറ്റണം. ചില ആളുകൾക്ക് പോത്ത് വേണ്ട, ചില ആളുകൾക്ക് കോഴി പറ്റൂല, ചില ആളുകൾക്ക് മധുരം വേണ്ട, ചില ആളുകൾക്ക് അൽവി ബേക്കറി ഒന്നും വേണ്ട, ഒക്കെ വർജിക്കും എനിക്ക് വേണ്ട. അപ്പൊ അതൊക്കെ തിന്നാനും അതിൽ വിശാലത, ഭക്ഷണത്തിൽ ഖൈറും ബർക്കത്തൊക്കെ കിട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ചിട്ട് ഒരു യാസീൻ ഓതുക. അതുപോലെ തന്നെ മഹാന്മാര് രേഖപ്പെടുത്തുന്ന മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് അവന്റെ തടി, അവന്റെ അഹ്ലികാര തടി, മുതല്, സമ്പത്ത്, വാഹനങ്ങൾ, ഇതിലൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ബർക്കത്തും ഖൈറും എല്ലാം കിട്ടി സന്തോഷത്തോടെ ജീവിതം കിട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ചിട്ടൊരു യാസീൻ ഓതാൻ വേണ്ടി മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അത് നാളെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത മുതൽ വരികയാണ്. അതുകൊണ്ട് പിറ്റേന്ന് നോമ്പ് നോൽക്കൽ സുന്നത്തുമാണ്. ശനിയാഴ്ച നോമ്പ് നോൽക്കൽ സുന്നത്തുമാണ്. ബറാത്ത് ദിവസം മദ്രസ ഒഴിവാക്കുന്നതും അതുപോലെ സ്കൂൾ കലാലയങ്ങളൊക്കെ കോളേജുകളൊക്കെ ഒഴിവാക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള അമലുകൾ ചെയ്യാനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുവാനാണ് എന്നുള്ള കാര്യം മോമിനിങ്ങളായ ആളുകൾ നാം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഇജാബത്ത് എന്ന ലൈലത്തുൽ ബറാത്ത്, മോചന രാത്രി എന്ന പേരും അറിയപ്പെടുന്നത്. എന്താ കാരണം അറിയങ്ങൾ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരവസരം ആയിഷ ബീവിയോടൊപ്പം അവരുടെ ഊഴത്തിൽ കടന്നുറങ്ങുന്ന സമയത്ത് നട്ടപ്പാതിര സമയത്ത് എണീറ്റ് പോയി മദീനയിലുള്ള ജന്നത്തുൽ ബഖീഅ എന്ന് പറയുന്ന ആ ഖബർസ്ഥാനിൽ ചെന്നിട്ട് നട്ടപ്പാതിര സമയത്ത് രണ്ട് കൈ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞ് കണ്ണീരൊഴുക്കിക്കൊണ്ട് ദുആ ചെയ്യുന്ന രംഗം കണ്ടു. എല്ലാവരും തെരഞ്ഞു നടന്നു, എവിടെയും കാണുന്നില്ല. അവസാനം നമ്മൾ ഖബർസ്ഥാനം ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ആയിഷ ബീവി, അതുപോലെ തന്നെ ഫാത്തിമ ബീവി, അലിയാർ തങ്ങൾ ഇങ്ങനെയൊക്കെ കൂടിയിട്ട് ചെന്ന് കണ്ട് നോക്കുമ്പോ ആരുമില്ലാത്ത ആ സമയത്ത് രണ്ട് കൈ ഉയർത്തിക്കൊണ്ട് റസൂലുള്ള അവിടെ വെച്ച് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കുന്നുണ്ട്. അപ്പൊ അള്ളാന്റെ റസൂല് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹിക്ക് ഉന്നത പദവിയുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ള എല്ലാം കൊണ്ടും അള്ളാഹു തആല അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ഇന്നത്തെ രാത്രി ഇന്നല്ലാഹ ലിയഗ്ഫിറു ജമീഅൽ മുസ്ലിമീൻ, എല്ലാ മുസ്ലിങ്ങൾക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് ഇന്നത്തെ രാത്രി, ശഅബാൻ 15-ന്റെ അന്നത്തെ രാത്രി. അതുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന രാത്രിയാണ്. അതുകൊണ്ട് ആയിഷ, മുഅ്മിനീങ്ങളാണെങ്കിലോ അഞ്ചോളം കൂട്ടക്കാർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കൂല. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മൾ എന്താ ചിന്തിക്കേണ്ടി? ഞാൻ ആ വിഭാഗത്തിൽ പെടാൻ പാടില്ല, ഞാൻ ആ വകുപ്പിൽ പെടാൻ പാടില്ല എന്നാണ് ആലോചിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, ആയിഷ, ലോക മുസൽമാർക്ക് പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് ശഅബാൻ 15-ന്റെ അന്നത്തെ രാത്രി. അതുകൊണ്ട് പൊറുക്കാത്ത ആളുകളുണ്ട്. മുഅ്മിനാണെങ്കിലും ചിലപ്പോ മുസ്ലിമേക്കാരെ പേരിലേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ മുഅ്മിന മുസ്ലിമാണെങ്കിലോ പക്ഷേ ഇല്ലൽ കാഹിന, ജ്യോത്സ്യന്മാർക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കൂല. ഓന്റെ പേര് നല്ല മുസ്ലിമാ, പക്ഷേ കൂടോത്ര പണിയാണ്. വസാഹിറ സിഹ്റന്മാര്, വമുദ്മിനുൽ ഖംർ കള്ളു കുടിക്കുന്നവര്, അതുപോലെ തന്നെ വഅഖുൽ വാലിദൈനി മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്ന ആളുകൾ. ഈ തരത്തിലുള്ള ആളുകൾക്കൊന്നും അന്നത്തെ രാത്രി പുറത്തു കൊടുക്കൂല. അല്ലാഹു തആല അത്തരത്തിലുള്ള വിഭാഗത്തിൽ നിന്ന് നമ്മെ കുടുംബത്തെ അഹിൽക്കാരെ മക്കളെയൊക്കെ കാത്തു രക്ഷിച്ച് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വരുന്ന റമദാനെ നല്ലതുപോലെ വരവേൽക്കാൻ പറ്റുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ അടിയാറുകളെ കൂട്ടത്തിൽ നമ്മളെ ചേർത്ത് അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നേതൃത്വം നൽകുന്ന തങ്ങൾ പാപ്പ നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട അവരുടെ ത്യാഗങ്ങളൊക്കെ സഹിച്ച് രോഗങ്ങൾ തരണം ചെയ്ത് എല്ലാം വിഷമിച്ച് എല്ലാം സഹിച്ച് എല്ലാ വിഷമങ്ങളും തരണം ചെയ്ത് അതുപോലെ തന്നെ ഭക്ഷണം വരെ കഴിക്കാതെ അത്യാവശ്യമുള്ള അല്പ ഭക്ഷണം, ഞാനൊക്കെ അത്ഭുതപ്പെടുന്ന മുമ്പിൽ കഴിക്കുന്ന ഭക്ഷണം കണ്ടിട്ട് അത്യാവശ്യ ഭക്ഷണം വേണ്ടതുപോലെ കഴിക്കാൻ പറ്റിയിട്ടല്ല, ഇല്ലേറ്റല്ല, പക്ഷെ തിന്നൂല. ഇങ്ങനത്തെ ഒരു സാഹചര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ആരോഗ്യവും ആഫിയത്തും ഖുവ്വത്തും നൽകി അല്ലാഹു തആല മഹാനവറുകൾക്ക് ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഒരുപാട് കാലം ഈ മഹനീയമായ മജ്‌ലിസിന് നേതൃത്വം നൽകാനുള്ള എല്ലാവിധ തോക്കത്തും കഴിവും നൽകി അല്ലാഹു തആല സന്തോഷിപ്പിക്കുമാറാകട്ടെ. നിങ്ങളാലുള്ള പലതുള്ളി പെരുവെള്ളം എന്ന നിലയ്ക്ക് എന്റെ ഭാഗത്തുനിന്ന് ചെറുതും വലുതുമായ സ്വതക്കാത്തുകളൊക്കെ നൽകി ഈ സംരംഭം വിജയിപ്പിക്കണം. ബഹുമാനപ്പെട്ട മഹാനവരുടെ കൽവിലുള്ള എല്ലാ സംഗതികളും ഇവിടെ ഭാവിയിൽ വരാൻ പോകുന്ന എല്ലാ സ്ഥാപനങ്ങളും നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളാൽ ചെയ്തു കൊടുക്കണമെന്ന് ഈ വിനീതനായ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചെറു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.